മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് ഏറെ പരിചയമുള്ള ഒരു മുഖവും പേരും തന്നെയാണ് നടി അശ്വതിയുടേത്. ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന അൽഫോൻസാമ്മ എന്ന സീരിയലിലൂടെയാണ് അശ്വതി മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായി മാറിയത്. അശ്വതിയുടെ മറ്റൊരു പേര് പ്രസാദ് ജാറൻ എന്നാണ്. നടിയുടെ അഭിനയ ജീവിതത്തിൽ ഏറെ വഴിത്തിരിവായിരുന്ന അൽഫോൻസാമ്മ എന്ന സീരിയൽ അൽഫോൻസാമ്മയുടെ വിജയത്തിന് ശേഷമാണ് കുങ്കുമപ്പൂവ് എന്ന സീരിയലിലെ വില്ലത്തി അമലയായി താരം പരമ്പരയിലൂടെ വീണ്ടും മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകരുടെ മുൻപിലേക്ക് എത്തിയത്. ആദ്യത്തെ കഥാപാത്രത്തിൽ നിന്നും തീർത്തും വ്യത്യസ്തമായൊരു കഥാപാത്രത്തെ തന്നെയായിരുന്നു പിന്നീട് താരം തന്റെ കരിയറിൽ തുടക്കം വെച്ചത്. സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും സജീവമായ അശ്വതി ഇപ്പോൾ ഇതാ ഹൃദയം നുറുങ്ങുന്ന വേദനയിൽ പങ്കുവച്ചിരിക്കുന്നത് ഒരു മരണവാർത്തയാണ്. വേദനയോടെ നടി കുറിച്ചത് ഇങ്ങനെയാണ്: താങ്ങാനാകാത്ത ഹൃദയവേദനയോടെ ഞാൻ പങ്കുവെക്കുന്നത് എന്റെ ഭർതൃപിതാവിന്റെ വേർപാട് വാർത്തയാണ്. അദ്ദേഹം എനിക്കൊരു ഭർതൃപിതാവ് മാത്രമായിരുന്നില്ല. എല്ലാ അർത്ഥത്തിലും അദ്ദേഹം എനിക്ക് എന്റെ അച്ഛന് തുല്യം തന്നെയായിരുന്നു. അദ്ദേഹത്തിന്റെ ആത്മാവിനു വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. അശ്വതി കുറിച്ചത് നടിയുടെ വേദനയിൽ പങ്കുചേർന്ന് സീരിയൽ താരങ്ങളും കമന്റുകൾ കുറിച്ചിട്ടുണ്ട്. രാജേഷ് ഹെബ്ബാറും അനുമോളും സൗപർണിക സുബേഷും ഗൗരി പ്രസാദും രശ്മി സോമനും അഞ്ജു അരവിന്ദും അടക്കമുള്ള നിരവധി സീരിയൽ താരങ്ങളാണ് അശ്വതിയുടെ ഭർത്താവിന്റെ പിതാവിന് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ ഒരു നടി തന്നെയായിരുന്നു അശ്വതി. ഇടയ്ക്കെപ്പോഴോ പരമ്പരകളിൽ നിന്നും വിട്ടുനിൽക്കുകയും കുടുംബജീവിതത്തിന് പ്രാധാന്യം നൽകുകയും ചെയ്തു. എങ്കിലും സോഷ്യൽ മീഡിയയിലൂടെ താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇപ്പോൾ പങ്കുവച്ചത് ഹൃദയം നുറുങ്ങുന്ന വലിയൊരു ദുഃഖം തന്നെയാണ്. തന്റെ അച്ഛനെപ്പോലെ സ്നേഹിച്ച ഭർത്താവിന്റെ പിതാവാണ് ഇപ്പോൾ മരണപ്പെട്ടിരിക്കുന്നത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. വാർദ്ധക്യ സഹജമായ രോഗങ്ങൾ തന്നെയായിരിക്കും അച്ഛന്റെ മരണകാരണം എന്നൊക്കെ തന്നെയാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. വ്യക്തമായ വിവരങ്ങളൊന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. എങ്കിലും നിരവധി പേരാണ് അവരുടെ അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിച്ചത്.